ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമൊക്കെയാണല്ലോ ഇപ്പോൾ. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കഞ്ഞിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഉലുവക്കഞ്ഞിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ ചെറുപയറും 8 ടേബിൾ സ്പൂൺ ഉണക്കലരിയുമാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനത് കുതിർത്തി എടുത്തിട്ടുണ്ട്. ചെറുപയർ കുതിർത്തി എടുത്തിട്ട് ചെറുപയർ കുതിർത്തിയെടുത്ത വെള്ളത്തോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉലുവയും കുതിർത്തിയ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉണങ്ങലരി നന്നായിട്ട് കഴുകിയതും അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടി ചെറുപയറും അതിൻ്റെ ഇരട്ടി ഉണങ്ങലരിയുമാണ് എടുത്തിരിക്കുന്നത്. ഒരു 12 മണിക്കൂർ നേരമെങ്കിലും നമുക്ക് ഇവ കുതിർത്തിയതിന് ശേഷം മാത്രമേ നമുക്കിത് വേവിക്കാവൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുപയറും അതുപോലെ തന്നെ ഉലുവയും കുതിർത്തിയ വെള്ളത്തോടു കൂടിയാണല്ലോ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇന്ദുപ്പാണ് ശരിക്കും ചേർക്കേണ്ടത്. ഇപ്പം ഞാനിതാ ഇവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർത്തിയതായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. ഇപ്പോൾ ഇതാ ഒരു 3 വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഒന്ന് ഉരുക്കിയിടാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ അലിയിച്ചെടുക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ള ഒരു മധുരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ കഞ്ഞി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ദാ ഉരുക്കിയെടുത്തിരിക്കുന്ന ശർക്കര പാനി നന്നായി അരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറുകുന്നത് വരെ. ഇനി നമുക്കിതിലേക്ക് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ജീരകപ്പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. ഉലുവ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. കർക്കിടകത്തിൽ കഴിക്കേണ്ട ഒന്നാണ് ഈ ഉലുവ. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ബലം വർദ്ധിപ്പിക്കുന്നതിനും സന്ധിവേദന കുറയ്ക്കുന്നതിനും ഒക്കെ നല്ലൊരു മരുന്നാണ് ഈ ഉലുവക്കഞ്ഞി. ഇപ്പം ഇതിലേക്ക് ഞാനിതാ 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യണം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ടതില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് വറവ് താളിച്ചിടാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 ചെറിയുള്ളിയാണ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നമുക്ക് നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കണം.
ചെറിയുള്ളിയുടെ മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ കഞ്ഞിയുടെ സ്വാദ് കുറച്ചുകൂടി ഏറുന്നതാണ്. അത് കൂടാതെ ചെറിയുള്ളിക്ക് നല്ല പോഷകഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഈ ചെറിയുള്ളി. ചെറിയുള്ളി ഇതാ ഇവിടെ നന്നായിട്ട് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മുടെ ഉലുവക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉലുവക്കഞ്ഞി ഇതാ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കഞ്ഞി ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഇപ്പോൾ ദാ ഞാനിവിടെ വറവെല്ലാം നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവക്കഞ്ഞി കുടിക്കുമ്പോൾ മാക്സിമം 7 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. കൊളസ്ട്രോളും ഷുഗറും ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉണങ്ങലരിക്ക് പകരം ചാമ അരി ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.